U A ഇയുടെ ആകാശത്ത് നിന്ന് മഴമേഘങ്ങൾ മെയ് രണ്ടാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞതോടെ വളരെ ഗണ്യമായി കുറയുകയും ചിലയിടങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി ഇല്ലാതാവുകയും ചെയ്ത് പ്രശാന്ത സുന്ദരമായ കാലാവസ്ഥയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പിൽ പറയാനുള്ളത്. ഇനി നാളെ വെള്ളിയും മറ്റന്നാൾ ശനിയും ഫുജൈറ ഭാഗത്ത് ചിലപ്പോൾ ചില്ലറ തോതിലുള്ള മിതമായ തോതിലുള്ള മഴ കിട്ടിയേക്കാം. അതിനപ്പുറമുള്ള അലർട്ടുകളൊന്നും തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഇന്നിങ്ങനെ മഴ പെയ്യാൻ പോകുന്നു എന്ന സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഓഫീസുകൾക്കൊക്കെ, പ്രത്യേകിച്ച് ഗവൺമെൻറ് സംവിധാനങ്ങൾക്കൊക്കെ വർക്ക് അറ്റ് ഹോം പ്രഖ്യാപിച്ചിരുന്നു. കുട്ടികൾക്ക് ലേണിംഗ് അറ്റ് ഹോം പ്രഖ്യാപിച്ചിരുന്നു. ഷാർജ Dubai ഇന്റർസിറ്റി ബസ്സുകൾ നിർത്തലാക്കിയിരുന്നു. ദുബായിലെ ഫെറി സർവീസ് പോലും നിർത്തലാക്കി. അതേസമയം Dubai മെട്രോ സർവീസുകളുടെ ദൈർഘ്യം വർദ്ധിപ്പിച്ചു. രാവിലെ അഞ്ച് മണി വരെയാക്കി. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും വെളുപ്പിന് അഞ്ച് മണി വരെ ഈ സർവീസ് ദീർഘിപ്പിക്കും എന്ന് ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. കാര്യമായ അപകടമുണ്ടാക്കുന്ന വെള്ളക്കെട്ടുകളൊന്നും ഒരു ഭാഗത്തും രൂപം കൊണ്ടിട്ടില്ല. എന്നാൽ റാസൽഹേമയിൽ ഒരു റോഡ് തകർന്നു എന്ന വാർത്ത വന്നിരിക്കുന്നു. അപകടമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്ന് വൈകുന്നേരം അഞ്ചര മണിയോടെ Dubai പോലീസിൻ്റെ സ്പെഷ്യൽ അലർട്ട് വന്നിരിക്കുന്നത്, ആകാശം സുന്ദരമായെങ്കിലും ആരും ബീച്ചിലോ പാർക്കിലോ തൽക്കാലം പോകേണ്ടതില്ല എന്ന അർത്ഥത്തിലാണ് അങ്ങനെ ഒരു അലർട്ട് വന്നിരിക്കുന്നത്. ഈ രാജ്യം മഴ പെയ്യാൻ പോകുന്നു എന്ന് അറിഞ്ഞ സമയം മുതൽ ഈ രണ്ടാം തീയതിക്ക് വേണ്ടി എങ്ങനെ പ്രിപ്പയർഡായി എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇന്ന് വെളുപ്പാങ്കാലം മുതൽ തന്നെ ഈ ഡ്രെയിനേജ് വാഹനങ്ങൾ വന്നിട്ട് എവിടെയൊക്കെ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളുണ്ടോ അതൊക്കെ പെട്ടെന്ന് മോട്ടറും പൈപ്പും കൊണ്ടുവന്നിട്ട് അതിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും അനുബന്ധ പ്രവർത്തകരും നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ചുകൊണ്ട് ആ മഴയത്തും നനഞ്ഞുകൊണ്ട് തന്നെ പണിയെടുത്തിരുന്നു എന്ന കാര്യം സല്യൂട്ടോടുകൂടി ഓർക്കാതെ വയ്യ. ഇന്നലെ ഒന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് മുമ്പ് തന്നെ അബുദാബിയുടെ ഭാഗമായ സില ആ നഗരത്തിലൊക്കെ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശക്തമായി ഇടിയും മിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായി. പിന്നീട് പതുക്കെ പതിനൊന്ന് കഴിഞ്ഞ് രാത്രി രണ്ട് മുപ്പത്തഞ്ചോടുകൂടി Dubai ഇൽ പല ഭാഗത്തും ശക്തമായി മഴ പെയ്യാൻ തുടങ്ങി. കുറച്ചു നേരം മഴ നിന്നു. പിന്നെ രാവിലെ മുതൽ വീണ്ടും മഴ ആരംഭിച്ച് ഉച്ചവരെയും തുടർന്നു. വൈകുന്നേരം ചെറിയ ചാറ്റൽ മഴ പലയിടങ്ങളിലും ഉണ്ടായി. അഞ്ച് മണിയോടുകൂടി നിശേഷം മഴ ഇല്ലാതായിരിക്കുന്ന സാഹചര്യമാണ്. ആകാശം നല്ല രീതിയിൽ ആ മേഘങ്ങളൊക്കെ മാറി സൂര്യനെ സമ്പൂർണ്ണമായി കാണാവുന്ന വിധത്തിലായി മാറി എന്നുള്ള സന്തോഷം കൂടി റോഡിൽ ആ തിരക്ക് കാണുമ്പോൾ നമുക്ക് പങ്കുവയ്ക്കാൻ തോന്നുകയാണ്. ഇപ്പോഴും പലരും ചോദിക്കുന്ന ചോദ്യം, ഇത് എവിടെ നിന്നാണ് ഈ ന്യൂനമർദ്ദം വന്നത്? ഇത് ക്ലൗഡ് സീഡിങ്ങുമായി വല്ല ബന്ധവുമുണ്ടോ? രണ്ട് മൂന്ന് ദിവസം മുമ്പേ തന്നെ പറഞ്ഞതാണല്ലോ, അങ്ങനെ എന്തെങ്കിലും കൃത്രിമമായിട്ട് പെയ്യിപ്പിച്ചതാണോ? ഒരാശങ്കയും വേണ്ട. ഈ വിഷയത്തിൽ ചെങ്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദമാണ്. അത് തന്നെയാണ് ചെങ്കടലിൻ്റെ അടുത്തുള്ള പട്ടണമാണ് ജിദ്ദ. അവിടെ തുടങ്ങി ചുറ്റുവട്ടത്തുള്ള മക്ക, മക്കയിലെ പല മലനിരകളിലും നല്ല മഴ ലഭിച്ചു. പിന്നീട് അങ്ങനെ നമ്മൾ ആ മാപ്പ് നോക്കിയാൽ അറിയാൻ പറ്റും, നേരെ റിയാദിലേക്ക് കടന്നു, റിയാദിൽ നിന്ന് ദമാമിലേക്ക്, ദമാം കഴിഞ്ഞാൽ പിന്നെ നേരെ വരുന്നത് അബുദാബിയുടെ ഭാഗമായിട്ടുള്ള ചില അതിർത്തിയിൽ. അങ്ങനെ കടന്നു കടന്നു വരിക. ഇടയ്ക്ക് ചെറിയ രൂപത്തിലെങ്കിലും ബഹ്റിനിലും ഖത്തറിലുമൊക്കെ അതിൻ്റെ പ്രതിഫലനം കിട്ടി. ഒടുവിൽ അബുദാബി കഴിഞ്ഞ് ദുബായ് കഴിഞ്ഞ് ഷാർജ, അജ്മാൻ ഇങ്ങനെ പോയി പോയി റാസഖൈമയിൽ അവസാനിച്ചിട്ട് ഫുജൈറ ഭാഗത്തും കിട്ടിയിട്ട് പിന്നെ അത് പോകുന്നത് ഒമാനിലേക്കാണ്. ഒമാനിൽ നാളെയും മറ്റന്നാളും ശക്തമായി മഴ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതേ ന്യൂനമർദ്ദം എന്ന രൂപത്തിലുള്ള അലർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഒമാനിലെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ചെങ്കടലിൽ ന്യൂനമർദ്ദം വന്നാലും അറബിക്കടലിൽ ന്യൂനമർദ്ദം വന്നാലും ഈ ഗൾഫ് മേഖലയിൽ അതിൻ്റെ മഴ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രം. ന്യൂനമർദ്ദമെന്ന് പറയുമ്പോൾ എന്താണെന്ന് പലപ്പോഴും ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ വരാറുണ്ട്, എന്താണ് ഈ ന്യൂനമർദ്ദം എന്ന് പറഞ്ഞിട്ട്. അത് വിശദമായി പറയേണ്ട ഒരു വിഷയമാണ്. എങ്കിലും ഒന്ന് രണ്ട് വാചകങ്ങളിൽ പറഞ്ഞാൽ, കടലിൽ ഈ അസ്ഥിരമായ കാലാവസ്ഥ വരുന്നതിന് തൊട്ടു മുമ്പ് ചുറ്റുവട്ടത്തുള്ള മർദ്ദം കൂടുകയും അതിൻ്റെ സെൻട്രൽ മാത്രമുള്ള മർദ്ദം ഒന്ന് കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ എയർ മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോകുന്ന ഈ വായു വാട്ടർ വേപ്പറിനെ കൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത്. അത് ആകാശത്ത് ചെന്നിട്ട് മഴയുടെ മേഘങ്ങളായിട്ട് പരിണമിക്കും. അത് പെയ്യുകയും ചെയ്യും. കുറേ നേരം താങ്ങി നിർത്താൻ പറ്റില്ല ഈ മഴമേഘങ്ങളുടെ ശക്തിയെ. അത് ക്ലൗഡിൽ നിന്ന് താഴേക്ക് ഇങ്ങ് പോരുകയും ചെയ്യും. ഇതിന് വേറെ കൃത്രിമമായി ഒന്നും പെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. കൂടുതൽ മഴമേഘങ്ങൾ ഇങ്ങനെ ഉണ്ടായാൽ അത് പെയ്തേ പറ്റൂ, പെയ്ത് അവസാനിപ്പിച്ചേ പറ്റൂ. ഇത്തവണ റോഡിലൊന്നും, പ്രത്യേകിച്ച് ഷാർജ, ദുബായ് ഭാഗങ്ങളിൽ വാഹനങ്ങൾ വാഹനങ്ങൾ വെള്ളക്കെട്ടുകളിൽ കിടക്കുന്ന രംഗങ്ങൾ വളരെ കുറവായിരുന്നു. ജാഗ്രത പാലിച്ചതുകൊണ്ടും എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിൽ വാഹനങ്ങൾ ഇട്ടതുകൊണ്ടും മാത്രമല്ല, നേരത്തെയുള്ള മഴയിൽ വാഹനങ്ങൾ കേടുപാട് പറ്റിയവർക്ക് ഇൻഷുറൻസ് കമ്പനികൾ മാന്യമായ രൂപത്തിൽ ഇടപെടാത്തത് കൊണ്ടും ആളുകൾ എക്സ്ട്രാ ജാഗ്രത പുലർത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അങ്ങനെയുള്ള അപകടങ്ങളും അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റുന്ന സംഭവങ്ങളും വളരെ കുറവായിരുന്നു എന്ന ആശ്വാസം മെയ് രണ്ടിൻ്റെ മഴയിൽ നമുക്ക് പങ്കുവയ്ക്കാനായിട്ടുണ്ട്. യു എ ഇ എന്ന രാജ്യത്തിന് കനത്ത ദുഃഖം നൽകിക്കൊണ്ടാണ് Sheikh Tahnoun bin Mohammed Al Nahyan ഇന്നലെ വിട പറഞ്ഞിരിക്കുന്നത്, എൺപത്തിരണ്ടാം വയസ്സിൽ. അദ്ദേഹം നാൽപ്പത്തിരണ്ടിൽ ജനിച്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ആ നാൽപ്പത്തിരണ്ട് ഇരുപത്തിനാല് രണ്ടക്കങ്ങൾ നോക്കൂ, അങ്ങനെ എൺപത്തിരണ്ടാം വയസ്സിൽ വേർപിരിഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഈ രാജ്യത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകൾ ചെറുതല്ല. അദ്ദേഹം അഡ്നോക്കിൻ്റെ മുൻ ചെയർമാനായിരുന്നു, ഇവിടുത്തെ പെട്രോളിയം കൗൺസിലിൻ്റെ മുൻ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു. മാത്രമല്ല, വളരെ നേരത്തെ തന്നെ അമേരിക്കയിൽ പോയി എം എ പഠിച്ച് ബിരുദവുമായിട്ട് വന്നയാളാണ്. അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് അബുദാബി ഭരണാധികാരിയുടെ ഈസ്റ്റേൺ റീജിയൻ്റെ, കിഴക്കൻ മേഖലയുടെ മൊത്തത്തിലുള്ള പ്രതിനിധിയായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനുമാണ് അദ്ദേഹം. പിന്നെ ബന്ധം പറയുകയാണെങ്കിൽ മൺമറഞ്ഞ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിൻ്റെ ഭാര്യ സഹോദരൻ എന്ന പദവിയും ഷെയ്ഖ് തഹനൂന് ഉണ്ടായിരുന്നു. His Highness Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് കബറടക്ക ചടങ്ങുകളിൽ പങ്കെടുക്കുകയും പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയുമായിരുന്നു. അബുദാബിയിലെ അൽബത്തീൻ ഖബർസ്ഥാനിലാണ് അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്നത്. മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് വന്ന സമയം മുതൽ തന്നെ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിൽ ആളുകൾ പോയി സാധനങ്ങൾ യഥേഷ്ടം വാരിക്കൂട്ടുകയും രണ്ട് മൂന്ന് ദിവസവും നീണ്ടുപോയാൽ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാം കരുതി വെക്കുകയും ചെയ്തിരുന്നു. പല സൂപ്പർ മാർക്കറ്റുകളുടെയും റാക്കുകളിൽ ഇപ്പോൾ സാധനമില്ല എന്ന രൂപത്തിലാണ് ഇന്നലെ രാത്രി വരെ അനുഭവപ്പെട്ടത്. പക്ഷേ ഇന്നത് റീഫിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സഹകാരി എപ്പോഴും നിങ്ങൾ കാണുന്ന ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ദാ വീണ്ടും നമുക്കിഷ്ടമുള്ള ക്രേസി ഫിഗേഴ്സ് എന്ന് പറയുന്ന ഓഫേഴ്സുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഷാർജയിലെ അൽ സജ ഔട്ട്ലെറ്റിലും ഹാഷിമിൻ്റെ അജ്മാനിലെ അൽ റൗദ ഔട്ട്ലെറ്റിലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങളുമുണ്ട്. നിങ്ങൾക്ക് പോയി വാങ്ങാൻ പറ്റിയ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദുബായ് വാർത്തയുടെ മെയ് രണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.